വെട്ടിക്കണേ. അയ്യോ ഈശ്വര, അയ്യോ ഈശ്വര.
കണ്ട കണ്ട കണ്ട.
ഇവിടെ ഇരിക്കുവായിരുന്നല്ലേ? ഞാൻ തപ്പി നടക്കുമായിരുന്നു. ഒന്ന് എഴുന്നേറ്റ് എല്ലാവരും ഒന്ന് കാണട്ടെ. വാ ഇങ്ങോട്ട്. നിങ്ങൾക്കറിയാവാ, എന്റെ കല്യാണത്തിന് പെണ്ണ് കാണാൻ പോയി അമ്മച്ചി ഇരിക്കുന്ന. എല്ലാവരും ഒന്ന് കാണട്ടെ, ഒന്ന് എഴുന്നേറ്റ് അമ്മച്ചി. ഈ അമ്മച്ചി പെണ്ണ് കാണാൻ പോയി. പോയിട്ട് വന്നിട്ട് ഞാൻ ചോദിച്ചു, അമ്മച്ചി എങ്ങനെയുണ്ട് പെണ്ണ്? മോനെ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നല്ല സൂപ്പർ പെണ്ണാ. ഞാൻ ചോദിച്ചു അമ്മച്ചി,
നിനക്ക് കിട്ടത്തില്ല. ഒരു ദിവസം പോലും അവൻ പണിക്ക് പോകാതെ വീട്ടിൽ ഇരിക്കത്തില്ല. നല്ല പണിയാണ്, നല്ല മോട്ടറിന്റെ പണിയാന്നാ പറഞ്ഞ, അറിയാവോ?
ആ അത് അമ്മച്ചി പറഞ്ഞ കറക്റ്റാ. കറക്റ്റല്ലേ അമ്മച്ചി പറഞ്ഞ?
എന്താന്നോ?
കറക്റ്റല്ലേ പറഞ്ഞ? പറഞ്ഞു കൊടുക്കുന്നു അങ്ങോട്ട്. അയൽക്കൂട്ടത്തിൽ പറയുന്ന ഒച്ചത്തിൽ അങ്ങോട്ട് പറഞ്ഞ കറക്റ്റല്ലേ പറഞ്ഞ? വെള്ളം അടിക്കുക കറങ്ങുക, വെള്ളം അടിക്കുക കറങ്ങുക. അത് അമ്മച്ചിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ കേട്ടതിന്റെ കുഴപ്പമല്ലേ അമ്മച്ചി? അമ്മച്ചിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടാ?
ആ
ഈ അമ്മച്ചി ഞാൻ പെണ്ണ് കാണാൻ വന്നൊന്നും അല്ല, എന്റെ കുടുംബം രക്ഷിക്കാൻ അങ്ങ് ഒച്ചത്തിൽ പറ അല്ലേ?
അതെ അതെ.
കറക്റ്റാ.
കറക്റ്റാ. നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് എന്റെ വീട്ടിൽ വല്ലപ്പോഴും വിരുന്ന് വരുന്ന വിരുന്നുകാര്.
അയ്യോ ആ
എന്റെ കെട്ടിയവനാ. കദളിവാഴ കയ്യിലിരുന്ന് കാക്കയെന്ന് വിരുന്ന് വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ.
വന്നാട്ടെ. അയ്യോ എന്റെ കുഞ്ഞിന് അയ്യോ ഒരടിയും തന്നെ എന്റെ അമ്മേ, അവന്റെ ഒരു അടിയും കിട്ടി.
ആ, ഈ കൊച്ചനെ കരയിച്ച്.
ആ
എനിക്കതിലല്ല സങ്കടം, ആ കൊച്ചന്റെ കയ്യിലെ മോതിരവും വളയൊക്കെ ഉണ്ടോ എന്നൊരു സംശയമുണ്ട്.
അതൊക്കെ ഉണ്ടോ അവന്റെ?
അല്ല, അതും വിറ്റ് കുടിക്കും. വീട്ടിലെ കറിച്ചട്ടി പോലും ഇല്ല, വീട്ടിലെല്ലാം വിറ്റ് കുടിക്കുന്ന ആളാ. ഇത് സ്ഥിരം പരിപാടിയാ, മനസ്സിലായല്ലോ? എനിക്കിപ്പോ ഒരു കാര്യം അറിയണം.
ഓ
നിങ്ങൾ കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായിട്ട് നിങ്ങളുടെ വീട് അന്വേഷിച്ചിട്ടുണ്ടോ?
അത് മാത്രം നീ പറയരുത്. എന്നെ പോലെ വീട് അന്വേഷിക്കുന്ന ഒരുത്തൻ ഈ പഞ്ചായത്തിൽ അറിയാവോ?
എന്റെ ദൈവമേ, ഇങ്ങനെ പച്ചക്കള്ളവാ പറയുന്നേ. ഇങ്ങനെ ഒരിക്കലും വീട് അന്വേഷിച്ചിട്ടില്ല. എങ്കിൽ പറ, ഇപ്പൊ പറ, നിങ്ങൾ എപ്പോഴാണ് നിങ്ങളുടെ വീട് അന്വേഷിച്ചത്?
നിങ്ങൾക്കറിയാവോ, ഇന്നലെ രാത്രി 12 മണി മുതൽ വെളുപ്പിന് 5 മണി വരെ എന്റെ വീടേതാ എന്റെ വീടേതാന്നും പറഞ്ഞ് ഈ പഞ്ചായത്തിലെ എല്ലാ വീട്ടിൽ കയറി അന്വേഷിച്ചില്ലേ? ആരെങ്കിലും അന്വേഷിക്കുക?
അതൊക്കെ പോട്ടെ, എന്റെ കൂടെ തൊഴിലുറപ്പിന്റെ പണിക്ക് വരുന്ന പാവം പെണ്ണുങ്ങളെ നിങ്ങൾ എന്തിനാ ചീത്ത വിളിച്ചത്?
ഈ തൊഴിലുറപ്പ് പെണ്ണുങ്ങളെ എവിടെ കണ്ടാലും ഞാൻ ചീത്ത വിളിക്കും.
നിങ്ങൾ എന്തിനാ അവരെ ചീത്ത വിളിക്കുന്നേ?
ഈ ചീത്ത വിളിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ചെറുപ്പക്കാര് കഷ്ടപ്പെട്ട് ഒരു 10 9 വിട്ട് ഒരു പൈന്റും മേടിച്ച് തൊട്ടടുത്ത കുത്തിക്കാട്ടിൽ നിന്ന് അടിച്ചോണ്ടിരുന്നു.
ആ,
ഈ കുടുംബശ്രീ പെണ്ണുങ്ങൾ തൊഴിലുറപ്പെന്നും പറഞ്ഞ് രാവിലെ ചട്ടിയും തൂമ്പായിട്ട് ഇങ്ങോട്ട് ഇറങ്ങും. വന്ന് ഈ കാടെല്ലാം കൂടെ വെട്ടിത്തെളിച്ച് കാട്ടിരുന്ന പാമ്പെല്ലാം വീട്ടിലായി. ഞങ്ങളെപ്പോലെ പാമ്പുകൾ വയ്യാതരമായി. ചീത്ത വിളിക്കണ്ട.
അയ്യടാ, പെണ്ണുങ്ങളെ ചീത്ത വിളിച്ചിട്ട് ജലി ഞങ്ങൾ നിൽക്കുക. എടോ, പെണ്ണുങ്ങളെ ബഹുമാനിക്കാൻ പഠിക്കണം.
നിങ്ങൾ പെണ്ണുങ്ങൾ ആണുങ്ങളെ ബഹുമാനിച്ചാൽ മതി. ബഹുമാനം ഇല്ല,
ആര് പറഞ്ഞ പെണ്ണുങ്ങൾ കാണുമ്പോൾ ബഹുമാനമില്ലെന്നോ?
ബഹുമാനം ഇല്ല നിങ്ങൾ പെണ്ണുങ്ങൾക്ക്.
എന്റെ മനുഷ്യ, നിങ്ങൾക്കറിയാവോ, ഞങ്ങൾ പെണ്ണുങ്ങൾ കല്യാണമൊക്കെ കഴിച്ചു കഴിയുമ്പോൾ ഞങ്ങൾ നെറുകയിൽ സിന്ദൂരം ചൂടുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാവോ? പുരുഷന്മാരോടുള്ള ബഹുമാനം കൊണ്ടാ ഞങ്ങൾ പെണ്ണുങ്ങൾ നെറുകയിൽ സിന്ദൂരം ചൂടുന്നത്, അറിയാവോ?
അത് ബഹുമാനം കൊണ്ടൊന്നുമല്ല, അതൊരു സിഗ്നലാ.
പിന്നെ സിഗ്നലോ എന്തോന്നും?
ആ എന്ന് വെച്ചാൽ ഈ വസ്തു വിറ്റുപോയതാണ്, ഇതിന്റെ പുറകെ ആരും അഡ്വാൻസ് കൊടുക്കാൻ നടക്കണ്ട എന്നുള്ള സിഗ്നലാ. അല്ല ബഹുമാനം കൊണ്ടാണ്.
അങ്ങനെയാണ് അപ്പുറത്തെ വീട്ടിലെ രമചേച്ചിയുടെ മോള് നെറ്റി സിന്ദൂരം ചൂടിട്ടില്ലല്ലോ.
അതിന് സിഗ്നൽ ഉണ്ട്.
എന്തോന്നു?
ആ വസ്തു പോക്കുവരവ് ചെയ്തിട്ടില്ല, അതിന് വേണമെങ്കിൽ ആർക്കെങ്കിലും അഡ്വാൻസ് കൊടുക്കാം എന്നുള്ള രണ്ടാം സിഗ്നൽ. എടി, ആണുങ്ങളെ ബഹുമാനിക്കാൻ പറ്റില്ല, അതാണ്.
എന്നാലും എന്റെ മനുഷ്യ, എന്നാലും നിങ്ങൾ ഇന്നത്തെ ദിവസം തന്നെ ഈ വിഷയം മൊത്തം ഉണ്ടാക്കിയല്ലോ ഇവിടെ.
ഇതെല്ലാ ദിവസവും ഇത് തന്നെയല്ലേ, ഇന്നെന്താ പ്രത്യേകത?
അയ്യോ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയത്തില്ലേ?
ഇല്ല.
ഇന്നല്ലേ നമ്മളെ വെട്ടിപ്പൊളന്ന ദിവസം.
വെട്ടിപ്പൊളന്നാ?
അല്ല, നമ്മളെ വെഡിങ് ആനിവേഴ്സറി.
ആ, അപ്പൊ നീ ആദ്യം പറഞ്ഞ കറക്റ്റ്. ഇന്ന് എന്റെ ചക്കര പൊന്ന് എന്ത് പറഞ്ഞാലും ചേട്ടൻ മേടിച്ചു തരും.
അയ്യോ, മേടിച്ചു തരുമോ?
ഉറപ്പായിട്ടും മേടിച്ചു തരും.
ഉറപ്പായിട്ടും മേടിച്ചു.
അതൊന്ന് കാണിച്ചേ. ദേ, എന്റെ വൈഫിന്റെ കാല് വരുന്നുണ്ട്, സ്വർണ്ണക്കുരിശിടാൻ പോണ കാല്. എല്ലാവരും ഒരു ഫോട്ടോ എടുത്ത് വെച്ചോണം, പിന്നെ കണ്ടില്ലെന്ന് പറയരുത്. എന്റെ വൈഫിന്റെ കാല് വരുന്നുണ്ട്. സ്വർണം അവിടെ നിൽക്കട്ടെ. ആദ്യം നമുക്ക് 2 ടിപ്പർ മണ്ണിറക്കണം.
അതെന്നാത്തിനാ?
ഈ വിണ്ട് കീറിയതൊക്കെ ഒന്ന് അടച്ചു മാറ്റണ്ടേ?
എനിക്ക് സ്വർണം വേണ്ട, ഒന്നും വേണ്ട.
അങ്ങനെ വായിക്കുവാ.
ഡയമണ്ട് ഉള്ള എന്തെങ്കിലും ഒന്ന് തരാമായിരുന്നു.
അത് നീ എപ്പോഴും പറയും. ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊടുക്കുന്നുണ്ടോ? അയ്യോ, കുടിയനാണ് നിങ്ങൾക്ക് ചിലപ്പോഴൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടം കേട്ടോ. നിങ്ങളുടെ കുടിയുടെ പേര് രസമല്ല മാറട്ടെ, നാട്ടുകാർ കാണെ ഡയമണ്ട് വെച്ച സാധനം എനിക്ക് തന്നെ.
എന്നാ ഒരു കുത്തി ചീട്ട. എന്റെ ഡയമണ്ട് ഉണ്ട്, ക്ലാവറുണ്ട്, നിന്റെ അച്ഛനും ഉണ്ട്.
അതാരാ?
ജോക്കർ.
അയ്യോ, എന്റെ അപ്പനെ പറഞ്ഞപ്പോ ഇങ്ങനെ ചിറ്റപ്പനിരുന്ന കാര്യം ഇങ്ങനെ അങ്ങ് മറന്നു.
അതാരാ?
ആസ് കഴുത.
എങ്ങനെ? ആ, എന്റെ കുടുംബക്കാര് കഴുതയെന്ന്.
ആ, ഞാൻ പറയട്ടെ, എന്നെ തല്ലരുത് നാട്ടുകാർ. എന്റെ കാലമായി നിങ്ങൾ നാട്ടുകാർ മുന്നിൽ എന്നെ തല്ലിയല്ലേ, ഇനി ഞാൻ ജീവിച്ചിരിക്കത്തില്ല. കണ്ട, ഞാൻ ചാകാൻ പോയ സന്തോഷം ഇങ്ങനെ ഹൃദയം പൊട്ടുന്നായി കേൾക്കുന്നു.
ആ, അങ്ങനെ അങ്ങനെ സന്തോഷം തെറ്റില്ല.
ആ, അറിയാമോ? ഇല്ല, ഞാൻ പോയി ചാകും, എനിക്കിനി ജീവിച്ചിരിക്കാം. എന്റെ ദൈവമേ, ഞാൻ ഒരുപാട് സഹിച്ചതാ. നിങ്ങളെല്ലാം കണ്ടില്ലേ ഈ പട്ടിയെ തല്ലുന്ന പോലെ എന്നെ തല്ലുന്നേ. ഇല്ല, ഞാൻ പോയി ജീവിച്ചിരിക്കുന്നത്, ചാകാൻ പോവുക. കണ്ടാ കൈ തരുന്നു. ഞാൻ ആദ്യമായിട്ട് കാണുക ചാകാൻ പോകുന്ന ഒരാൾക്ക് കയ്യും കൊടുത്തു വിടുന്നു. ബസ് സ്റ്റോപ്പിലൊക്കെ പോയി അടിച്ചു പൊളിച്ചിട്ട് വരാൻ. കണ്ട, ഈ കൊച്ചു മാത്രമുള്ളൂ ഞാൻ ചാകാൻ പോകുന്നവന് കരയുന്നത്. ഇതിന് മാത്രമല്ല എന്നോട് സ്നേഹം, അറിയാമോ? ഞാൻ പോയി ചാകും, എന്നെ വിളിക്കണ്ട.
എടി, ഞാൻ ഒരു തമാശ പറഞ്ഞ പോയാ.
ഇല്ല, എന്നെ വിളിക്കണ്ട.
എടി പ്രഭേ, എടി പ്രഭേ, അയ്യോ ഇവൻ വേണ്ട, ഇവൻ എന്നെ അടിക്കും.
ഓ ഇല്ല, ഞാൻ വരത്തില്ല. ഇല്ല, വരത്തില്ല.
അയ്യോ എടി പ്രഭേ,
കാലമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്രഭേദം വിളിച്ച് എപ്പോഴും എന്റെ പുറകെ ഒരുപാട് വരാൻ നിന്ന് കേട്ടോ. കണ്ടോ, അത്രയുള്ള കാര്യം. നിൽക്കുന്ന നിപ്പ് കണ്ടോ, പേടിച്ചു തൂറിയ. നമ്മളെ പോലെ പെണ്ണുങ്ങളൊന്ന് സ്ട്രോങ് ആയി യവന്മാരെ പോലെ കുടിയന്മാരെ എപ്പോ എന്റെ പുറത്ത് അവൻ ഈ കളി മൊത്തം നിന്ന് കളിക്കുന്നു. പിന്നെ നേരെയാക്കാൻ നമ്മൾ പെണ്ണുങ്ങളത് പ്രഭേദം പറഞ്ഞിട്ട് പോര്.
എടി എന്റെ അമ്മേ, എടി പ്രഭേ, എന്റെ അമ്മ അടിച്ച് പറ്റും പോയല്ലോ.
ആ ആ ഇല്ല, വേണ്ട, എനിക്ക് ജീവിതം വേണ്ട, ഞാൻ പോയി ചാകും.
എടി പ്രഭേ, എടി പ്രഭേ, എന്റെ പൊന്നണ്ണ പ്രഭ എന്നൊന്ന് വിളിച്ചണ്ണ.
ആ
പ്രഭേ.
അയ്യോ എന്റെ പൊന്നണ്ണ, ഉറക്കം വിളിച്ചപ്പോഴല്ലേ എനിക്ക് ആളെ മനസ്സിലായി. ഈ ശബ്ദമൊക്കെ ഇവിടെ വന്നിട്ട് ഞാൻ കണ്ടുപിടിക്കത്തില്ലെന്ന് വിചാരിച്ച കൊച്ചു കള്ളാ.
കണ്ടാ, സ്വന്തം ഭർത്താവ് പട്ടി പോലെ കാരറ്റ് വിളിച്ച അവള് വന്നില്ല. അവളെ കള്ളക്കാവും വിളിച്ച പോലെ വന്ന് മടി കയറിയിരിക്കുക. ഒന്ന് കയറിക്കോ.
അയ്യോ, ഇതാണ് ഇതിയാന്റെ സ്വഭാവം.
ആ ആ ദേ അപ്പുറത്തിരിക്കുന്നു വെള്ളത്താടി.
എന്റെ റഷ്യ എന്റെ റഷ്യ എന്നാ?
രാത്രി 12 മണിക്ക് റഷ് ചെയ്തതാണ്.
അയ്യോ അതല്ല, ആരെങ്കിലും എന്നെ രക്ഷിക്കണ്ട രക്ഷിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്.
പിന്നെ നിന്നെ ആരും രക്ഷിക്കത്തില്ല.
എന്റെ അമ്മച്ചി, നമ്മളെല്ലാം പെണ്ണുങ്ങളല്ലേ? ഇതുപോലെ കുടിച്ചിട്ട് വരുന്നവന്മാരെ തല്ലണോ കൊല്ലണോ? കൊല്ലണ്ടേ? മൈക്കപ്പറ കൊല്ലണ്ടേ?
കൊല്ല.
കൊല്ല കൊല്ല. കണ്ടോ ഈ ചേച്ചി പറഞ്ഞ കേട്ടോ, എനിക്ക് ഇത്രയും നാളും കഷ്ടപ്പെട്ട് വേദന എടുത്തോണ്ട് വന്ന എന്റെ കെട്ടിയവനെ കൊന്നു കളഞ്ഞേക്കാൻ. ചേച്ചിയുടെ ഭർത്താവ് കുടിക്കുവോ?
ആ ആ പുള്ളിയുടെ നമ്പർ ഇങ്ങ് തന്നാൽ മതി, ഞാൻ കുടിപ്പിച്ചോളാം.
ഇല്ല, കുടിക്കില്ല. കുടിക്കില്ല. ഭാഗ്യം, അത് ഭാഗ്യം. അതുകൊണ്ട് അങ്ങേര് ഇപ്പോഴും ജീവനോട് ഇരിക്കുന്നു. അല്ലെ പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എപ്പോഴും എന്റെ വീട്ടിൽ വഴക്കുണ്ടാക്കാതെ ഞാൻ പോയി ചാകും കേട്ടോ, പറഞ്ഞേക്കാം.
ആ
അല്ലാണ്ടാ കറക്റ്റാണ് പറഞ്ഞത്. കണ്ടോ, ഈ അണ്ണനെ കണ്ടുപിടിക്കണം.
പിന്നെ അയ്യോ എന്ത് പറഞ്ഞു?
ഈ മനസ്സാരും കാണാതെ പോകരുത്.
പിന്നെ ആ
ഈ അണ്ണൻ എന്നോട് പറയുക, അവൻ പോവാണ് പോട്ടെ, നിനക്ക് ഞാനുണ്ടെന്ന്.
ആ നേത്രാവതിക്കാ തലവെച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് കയറിക്കോളൂ.
ഓസിന് കിട്ടാൻ ആസിഡും കുടിക്കുന്ന ആളാ.
ആ
എനിക്ക് ഇപ്പൊ മനസ്സിലായില്ല, എനിക്ക് ചാകണം അറിയാമോ?
എന്റെ കുടുംബത്ത് കയറിക്കോളൂ.
ഞാൻ ഈ കുടുംബത്തിൽ കയറി വന്നേ, എന്റെ കൂടെ അതന്നെ, ഞാൻ എല്ലാ ആണുങ്ങളെ അല്ല, ഇതുപോലുള്ള കുടിച്ചിട്ട് വരുന്ന ചിലവന്മാർക്ക് ചില സമയത്ത് നമ്മൾ പെണ്ണുങ്ങളെ ഇവന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ലോൺ വല്ലതും കൊടുക്കുന്നു? ലോൺ ഓ
അതെപ്പോഴാണെന്നറിയാമോ? ഇസാഫിന്ന് SKSന്ന് മുത്തൂറ്റിന്നും ഒക്കെ ലോൺ കിട്ടുന്ന ദിവസം.
ലോൺ വല്ലതും കിട്ടിയ?
ആ ലോണ് കിട്ടി.
അയ്യോ
ഇവിടെ അടക്കാൻ നേരത്തെ നമ്മൾ പെണ്ണുങ്ങൾ മാത്രമേ കാണത്തുള്ളൂ, ഉമ്മാരൊക്കെ അങ്ങ് മുങ്ങിക്കളയും. എന്റെ കൂടെ പഠിച്ച എന്റെ ക്ലാസ്മേറ്റ്, എന്റെ നാട്ടുകാർ, എന്റെ കൂടെ പഠിച്ച കൂട്ടുകാർ ഒത്തിരി പേരുണ്ട്.
നിന്നോട്
അവരുടെ മുന്നിൽ വെച്ച് എങ്ങനെ തല്ലിയത് തൊപ്പിയൊക്കെ ഇരിക്കുകയല്ലേ
ആര് പഠിക്കാൻ? അയ്യോ കണ്ടാ, സ്വന്തം ഭർത്താവ് ഇവിടെ ആനെ പോലെ നിന്നിട്ട് അന്യപുരുഷനോട് പറയുവാ സുഖിപ്പിക്കാൻ.
എന്റെ മനുഷ്യ. ഞാൻ അതല്ല പറഞ്ഞത്, ഇത് എന്റെ കൂടെ പഠിച്ച എന്റെ ക്ലാസ്മേറ്റാ സുഗു PK.
പിന്നെ ആ അവനങ്ങനെ തന്നെ വേണം.
ഞാൻ അവനെ വിളിച്ചതല്ലേ. ഇങ്ങനെ ഒരു കാലമാണ്. നിങ്ങൾക്കറിയാമോ, എന്റെ ആങ്ങളേക്ക് ഓപ്പറേഷന് വേണ്ടി 5000 രൂപ ചോദിച്ചിട്ട് തന്നില്ല.
അവൻ 5 പൈസയും കൊടുക്കത്തില്ല.
അതെന്താ അവന് തരാത്തത്?
നിങ്ങൾക്കറിയാവാ, ഇവളുടെ ആങ്ങളെന്ന് പറഞ്ഞ രാജു പണിക്കും വേലക്കും പോകാതെ മൂലക്ക് കുത്തിയിരുന്ന് ചീട്ട് കളിച്ച് അവന് മൂലക്കൂറ് പിടിച്ച് അത് ഓപ്പറേഷൻ ചെയ്യാൻ 5000 കൊടുക്കാൻ.
ആ ആ മൂലക്കൊരു ഡോക്ടറെ കണ്ട് വേദനയില്ലാതെ കരിച്ചു കളയാനാ ഞാൻ 5000 രൂപ ചോദിച്ചത്. നിങ്ങൾ തന്നോ?
അത് വേദനയില്ലാതെ കരിച്ചു കൊടുക്കാൻ ഡോക്ടർക്ക് 5000 കൊടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ കരിച്ചു കൊടുക്കാം.
ആ പിന്നെ നിങ്ങളോ?
ആ നീ ഒരു ചൂട്ടിങ് കത്തിച്ചാൽ മതി, അവനെ മൊത്തത്തിൽ അങ്ങ് കത്തിച്ച് പണ്ടാരം.
എങ്ങനെ?
പിന്നെ അവിടെ പണി.
എന്നുവെച്ചാ അവൻ തേനീച്ചക്കൂടുമായിട്ടല്ലേ നടക്കുന്ന കരിച്ചു കളയാൻ.
ഞാൻ എന്റെ കുടുംബത്തിൽ കയറി
ഞാൻ പറഞ്ഞൊക്കെ ഞാനിവിടെ ജീവിക്കുകയും നിങ്ങൾ പറഞ്ഞ ഞാൻ ചാകത്തൊന്നുമില്ല, ഞാനിവിടെ ജീവിക്കാൻ വന്നവളാണ്, ഞാനിവിടെ ജീവിക്കും. അറിയാവോ?
ഇത്ര ആൾക്കാരുടെ മുമ്പിൽ എന്നെ നാണം കെടുത്തില്ലേ? എടി, ഞാൻ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പാട്ടുകാരനാണ്, എനിക്കറിയാം.
നിങ്ങൾ കള്ള് കുടിച്ച് കള്ള് ഷാപ്പിൽ ഇരുന്ന് പാടുന്ന പോലെ ഒരു സ്റ്റേജിൽ നിന്ന് പാടരുത്.
എടി, അത് കല്യാണത്തിന് ശേഷം, അതിനു മുമ്പ് ഞാൻ പ്രൊഫഷണൽ പാട്ടുകാരനാണ്.
വീട്ടിൽ പോ. ആ നിങ്ങൾ പാടണ്ട, വീട്ടിൽ പോ.
നീ ഒറ്റ മിനിറ്റ്, ഞാൻ പാട്ട് പാടണമെന്ന് ആഗ്രഹമുള്ളവരെന്ന് കൈയടിച്ചേ. ഇല്ല, രക്ഷിക്കണം. ഗംഗേ
കയ്യടിച്ചു കൊടുത്തല്ല, അനുഭവിച്ചു. ഞാൻ അപ്പോഴാ പറഞ്ഞ ഇങ്ങനെ കൊണ്ട് പാടിക്കണ്ടെന്ന്. ചിരിക്കണ്ട, ഇപ്പൊ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തോളൂ, അങ്ങ് വരും. മുടിഞ്ഞ റേഞ്ചായിരുന്നു ഇങ്ങനെ പാട്ടിന്, അറിയാമോ? ഇങ്ങനെ ഒറ്റ കണ്ണ കാരണം 2 ദിവസം ഞാൻ എന്റെ പെരക്കകത്ത് കയറാതിരുന്നിട്ടുണ്ട്, സത്യം. അയ്യോ, നശിപ്പിച്ചിട്ടിരിക്കുന്നുണ്ടോ വന്നേ.
ഇത് സംഭവം കയ്യിൽ നിന്ന് പോയി.
ആ, എന്നിട്ട് കയ്യിൽ നിന്നല്ലല്ലോ ഇവിടെ പോയത്.
ഈ വെച്ചു നോക്കാം.
ദേ, ഞങ്ങൾ പെണ്ണുങ്ങളെ വെറുതെ വെറ്റി വിളിക്കാൻ നിൽക്കണ്ടേ, വെല്ലുവിളിക്കാൻ നിൽക്കരുത്. ഇവിടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള ഞങ്ങൾ സ്ത്രീകൾക്ക്. കണ്ടില്ലേ, നിരന്നിരിക്കണ കണ്ടില്ലേ? ചേച്ചിമാരൊക്കെ ഉറക്കുന്ന കൈയടിച്ച് കൊടുത്തേ.
അത്രയല്ലേ ഉള്ളൂ. നമ്മൾ ആണുങ്ങളുടെ വില കളയില്ല. നമ്മൾ ആണുങ്ങളൊന്ന് കൈയടിച്ച് നമ്മൾ ആണുങ്ങളുടെ കഴിവ് ഇല്ല. ഞങ്ങളെ പിള്ളേർ മതിയാണ്.
ഒരാണുങ്ങൾ വന്നിരിക്കുന്നു, ഭയങ്കര കയ്യടിയായിരുന്നു. എടാ, ഉത്സവപ്പറമ്പിലൊക്കെ വന്നിരിക്കുന്ന കൊള്ളാം, നിക്കറിന്റെ സിബൊക്കെ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നു കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. നീ വന്നേ. നിങ്ങൾ ആണുങ്ങൾ കാണിക്കുന്ന എല്ലാ പണിയും ഞങ്ങൾ പെണ്ണുങ്ങളും ചെയ്യും. വേണ്ടി വന്നാൽ നിങ്ങൾ ആണുങ്ങളെ കൊണ്ട് ഞങ്ങളെ കാല് വരെ പിടിപ്പിക്കും, അറിയാമോ?
മുട്ട് കഴിച്ചോ, നമുക്ക് വെച്ചു നോക്കാം.
ആ ആ പറ്റുമൊക്കെ.
ഞാൻ ഈ വേദി കാണിക്കുന്ന പോലെ നീ കാണിച്ചാൽ നിങ്ങൾ പെണ്ണുങ്ങളെ വിജയിച്ചെന്ന് ഞാൻ പ്രഖ്യാപിക്കും.
ആ, ഞങ്ങൾ പെണ്ണുങ്ങളെ വിജയിക്കത്തുള്ളൂ, നിങ്ങളെ കൊണ്ട് ഞങ്ങളുടെ കാല് വരെ ഞങ്ങൾ പിടിപ്പിക്കുകയും ചെയ്യും.
ശരി, കാണാം.
ആ കാണാം.
ദേ പിടിച്ചോ.
ആ,
തകജിമ്മി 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 താ.
ഇത് കാണിക്കാനാണ് വലിയ പാട്. തക്കച്ചെമ്മി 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 താ.
ലേ വരുന്നുണ്ട്, സിമ്പിള്. പിടിച്ചോ, കാണിക്കണേ. തകജിമ്മി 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 തകജിമ്മി. Come on girl, come on girl, come on everybody girl, come on girl.
ഞാനിത് കാണിക്കാൻ പോവാ. ഞാനിത് കാണിക്കും. ഇപ്പൊ കാണിക്കും. കാണിച്ചു. ഇതാ ഞങ്ങൾ പെണ്ണുങ്ങൾ പേടിപ്പിച്ചപ്പോൾ ആളുകൾ ഞങ്ങളുടെ കാല് പിടിച്ച കണ്ട.
അതാണ് ഞങ്ങൾ ആണുങ്ങൾ.
എന്താന്ന്?
കാര്യം കാണാൻ വേണ്ടി കഴുതക്കാലും പിടിക്കും.